ഹലോ മച്ചാൻ, ഇന്നത്തെ വീഡിയോക്ക് സാധനം ഇന്നത്തെ വീഡിയോ എന്താണ് ചോദിച്ചത്? ഇതാണ് നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇതാ ഒരു കുട്ടിയും തള്ളയായിട്ട് കൊടുക്കാനുണ്ട്. വേണ്ടവർ പറഞ്ഞോളി, സാധനം എടുത്ത് പൊയ്ക്കോളി. കടലി പ്രസവത്തിൽ വലിയ കുട്ടി, നല്ല വലിയ ആടാണ്. എന്താണ്ടാ ഇങ്ങോട്ട് നോക്ക്, കാണിച്ചു കൊടുക്ക്. നല്ല ഇടനോടും നല്ല കാൽപ്പൊക്കമുള്ള സൂപ്പർ ആട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതാ കുട്ടീനെ കാണിച്ചു കൊടുക്ക്. നല്ല നീട്ട് പറഞ്ഞിട്ടുണ്ട്. കുട്ടി എന്നെ ഏകദേശം നോക്കിയാ ഇതാ കുട്ടി പറഞ്ഞ ഇതാ പടക്കുട്ടി, ബോംബ സൈസ് സാധനം, നല്ല പടക്കുട്ടി. അതിൽ അതിന്റെ വലിയ അതിന്റെ കഠിന പ്രസവത്തിലെ തള്ളയും ഇത് രണ്ടും കൂടി കൊടുക്കാനുണ്ട്.
കണ്ണാലമ്മ കണ്ണാലമ്മ കണ്ണാലി.
വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് പോയിക്കോളി. ഇതിന് വില വെറും ഉദ്ദേശിക്കുന്നത് വെറും പതിമൂന്നായിരത്തി അഞ്ഞൂറ് റുപ്യ. കേരളത്തിൽ എല്ലാവരുടെയും ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നറേ കഴിക്കറേ. ഇതാ കുട്ടി തിന്നു നോക്ക്, തീറ്റ അസലായി കഴിക്കുന്നുണ്ട്. വേണ്ട, തീറ്റയും കൂടെ തുടങ്ങിയുള്ള നല്ല സൂപ്പർ കുട്ടിയാണ്. എന്താ അച്ഛന്മാരെ വേണ്ടവർ വിളിച്ചോളി, സാധനം എടുത്ത് വെക്കോളി. ഓക്കെ ശരി, ടാറ്റ, ബൈ ബൈ.